കർത്താവ് പറയുന്നത് നീ നല്ലവനായി തീരുന്നുവെങ്കിൽ, നീ നന്മ ചെയ്യുന്നുവെങ്കിൽ എന്നാണെങ്കിലും ആ ഭാഗം തർജ്ജമ ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീ നന്മ ചെയ്യുന്നുവെങ്കിലല്ല, നീ നന്മയുള്ളവനായി തീരുന്നുവെങ്കിൽ ഞാൻ നിന്നിൽ പ്രസാദിക്കയില്ലയോ എന്നാ. അതായത് ബേസിക് പ്രശ്നം നിന്നിൽ നന്മയില്ലെന്നുള്ളതാണ്. അപ്പോൾ ദൈവം പ്രസാദിക്കാഞ്ഞത് യാഗത്തിലല്ല, ദൈവം പ്രസാദിക്കാഞ്ഞത് എന്തിനാണ്? യഹോവ ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു, കയീനിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. അപ്പോൾ എവിടെയാണ് പ്രശ്നം? യാഗത്തിലല്ല പ്രശ്നം, വ്യക്തിയില. ഹാബേലിലും പ്രസാദിച്ചത് ആദ്യം ആരിലാണ്? എന്തിലാണ്? യാഗത്തിലല്ല. എന്തിനാ പ്രസാദിച്ചത്? വ്യക്തിയിലാണ്. ഹാബേലിലും പിന്നെ അവന്റെ യാഗത്തിലും, കയീനിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. രണ്ട് വ്യക്തികളാണ് അവിടുത്തെ വിഷയം. യാഗം പ്രധാനമല്ലെന്നല്ല പറയുന്നത്. ഹാബേലിൽ പ്രസാദിച്ചത് കൊണ്ട് അവന്റെ യാഗത്തിലും പ്രസാദിച്ചു. യാഗത്തിലും കാര്യമുണ്ട്. പക്ഷേ യാഗം കഴിച്ച് പ്രസാദം അല്ലെങ്കിൽ യാഗത്തിൽ പ്രസാദിച്ചിട്ട് വ്യക്തിയിൽ പ്രസാദിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മളെ സാധാരണ ദൈവങ്ങളൊക്കെയാണ്. ഇവിടുത്തെ കാണുന്ന കച്ചള ദൈവങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. അതാണല്ലോ. നീ കൂടുതൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നീ അനുഗ്രഹിക്കപ്പെടും, നീ കുറച്ചാ കൊണ്ട് കൊടുക്കുന്നെങ്കിൽ നിനക്ക് അത്രയും അനുഗ്രഹം കിട്ടത്തില്ല. അതൊക്കെ ഇവിടുത്തെ കച്ചള ദൈവങ്ങളുടെ പ്രത്യേകതയാണ്. യഥാർത്ഥ ദൈവം അങ്ങനെയല്ല. യഥാർത്ഥ ദൈവം എങ്ങനെയാ നോക്കുന്നത്? യഥാർത്ഥ ദൈവം നോക്കുന്നത് വ്യക്തിയാണ്. ആരാണ് യാഗമർപ്പിക്കുന്നത്, പിന്നെ അവന്റെ യാഗത്തിൽ പ്രസാദിക്കുന്നു. യാഗത്തിൽ പ്രസാദിക്കുന്നില്ലെന്ന് പറയുന്നില്ല. ഹാബേലിലും പ്രസാദിച്ചു, അവന്റെ യാഗത്തിലും പ്രസാദിച്ചു. ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചു. വ്യക്തിയാണ് പ്രധാനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. വ്യക്തി. നമ്മൾ മുന്നോട്ടുള്ള ഓരോ സ്ഥലത്ത് നോക്കിയാലും ദൈവം വ്യക്തികളെയാണ് നോക്കുന്നത്. നോഹയെക്കുറിച്ച് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹ പറഞ്ഞതെല്ലാം അനുസരിച്ച് കഴിഞ്ഞപ്പോഴല്ല, അതിന് മുമ്പേ തന്നെ നോഹയ്ക്ക് എന്ത് ചെയ്തു? കൃപ ലഭിച്ചു. ഇനി അവന്റെ തലമുറയിൽ നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു. അവനിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതുകൊണ്ടാണ്, അവനിൽ പ്രസാദിച്ചത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അവനെ ദൈവം ഒരു ദൗത്യം തന്നെ പ്രതിനിധീകരിച്ച് ജനങ്ങളുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ അവനെ നിർത്തുന്നതിൻ്റെ കാരണം അവനിൽ പ്രസാദിച്ചു എന്നുള്ളതാണ്. അബ്രഹാമിൽ ദൈവം പ്രസാദിച്ചു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ അവൻ ദൈവത്തെ അനുസരിച്ച് ഇറങ്ങി പുറപ്പെടുന്നതായ സംഭവം, സമയത്തിൻ്റെ പരിമിതി ഞാനൊന്നും പറയുന്നില്ല, നമുക്കറിയാമല്ലോ. അബ്രഹാമിലാണ്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. വ്യക്തി നമ്മളെ തന്നെ. ഇപ്പം 22-ാം അധ്യായത്തിൽ ഇസഹാക്കിനെ യാഗമർപ്പിക്കുന്നു. ഇസഹാക്കിനെ യാഗമർപ്പിക്കുമ്പോൾ കർത്താവ് അവനോട് പറയുന്നത്, ഇപ്പോൾ നീ എന്താണ്, നിന്റെ മകനെ എനിക്ക് തരുവാൻ മടിക്കായ്ക കൊണ്ട് നീ എന്നെ ഭയപ്പെടുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യാഗത്തിനപ്പുറത്ത് അവൻ്റെ മനോഭാവമാണ് കർത്താവ് നോക്കിയത്.
വ്യക്തിയെയാണ് നോക്കിയത്. ദൈവം അവനോട് ആവശ്യപ്പെട്ട കാര്യം ചെയ്യാൻ അവന് യാതൊരു മടിയുമില്ലായിരുന്നു. അബ്രഹാമേ എന്ന് വിളിച്ച് നിന്റെ മകനെ യാഗം അർപ്പിക്കാൻ പറഞ്ഞു. പക്ഷേ യാഗം അർപ്പിക്കാൻ പറയാൻ ഒരു പ്രാവശ്യമേ വിളിച്ചുള്ളൂ. യാഗം നിർത്താൻ വിളിച്ചത് എങ്ങനെയാണെന്നറിയാം? രണ്ടു പ്രാവശ്യം വിളിച്ചു, അബ്രഹാമേ അബ്രഹാമേ, ബാലന്റെ മേൽ കൈവെക്കരുത്. കാര്യം ദൈവം തന്നെ പേടിച്ചു പോയി, ഇവൻ കൈവച്ച് കളയുമെന്ന്. കാര്യം അത്രയ്ക്ക് സമ്പൂർണമായിരുന്നു അവൻ്റെ അനുസരണം. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ദൈവം ഓരോ വ്യക്തികളെയും അവരുടെ ബീയിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിൽ പ്രസാദിക്കുന്നത്. എൻ്റെ സ്വഭാവത്തിൻ്റെ, എൻ്റെ ക്യാരക്ടറിൻ്റെ, എൻ്റെ അസ്തിത്വത്തിൻ്റെ, എൻ്റെ ദൈവബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം എന്നിൽ പ്രസാദിക്കുന്നത്. അല്ലാതെ ഞാൻ കൊടുക്കുന്ന പൈസയുടെയോ, ഞാൻ അടിക്കുന്ന കയ്യടിയുടെയോ, ഞാൻ ആരാധിക്കുന്നില്ലയോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അന്യഭാഷയുടെ എത്ര വാക്കുകളുണ്ടെന്ന് ഇതൊന്നും നോക്കിയൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. എൻ്റെ ശുശ്രൂഷ നോക്കിപ്പോലുമല്ല ദൈവം പ്രസാദിക്കുന്നത്. ശുശ്രൂഷ നോക്കി പ്രസാദിച്ചായിരുന്നെങ്കിൽ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ കാണുന്ന വ്യക്തികളിലൊക്കെ ഒത്തിരി പ്രസാദിക്കണ്ടേ. കാര്യം അവർ കർത്താവിൻ്റെ നാമത്തിൽ, കർത്താവേ ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വീര്യപ്രവൃത്തികൾ, അതിനെ അത്രയൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അതെല്ലാം ചെയ്തിട്ട് അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞില്ല. ദൈവം വ്യക്തികളിൽ പ്രസാദിക്കുന്നു. ദൈവം ശൗലിന്റെ കാര്യത്തിൽ 1 ശമൂവേൽ 13-ാം അധ്യായത്തിന്റെ 8 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ നല്ലത്. അനുസരണമാണ് പ്രധാനം. വ്യക്തിയാണ് വിഷയം, വ്യക്തിയുടെ ക്യാരക്ടറാണ് വിഷയം, അവൻ്റെ ദൈവബന്ധമാണ് വിഷയം. നമ്മൾ 51-ാം സങ്കീർത്തനത്തിൽ ഹനനയാഗം അല്ലെങ്കിൽ ഹനനയാഗത്തിലും ഹോമയാഗത്തിലും അല്ല പ്രത്യുത എന്താണ്? ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്ന് നുറുങ്ങിയിരിക്കുന്ന മനസ്സിനെ കർത്താവെ നീ നിരസിക്കുകയില്ല, ദൈവമേ നീ നിരസിക്കുകയില്ല. My attitude towards God, my life in the presence of in the eyes of God, എൻ്റെ ജീവിതം, എനിക്ക് ദൈവത്തോടുള്ള മനോഭാവം, ദൈവത്തോടുള്ള വിധേയത്വം, അവൻ്റെ സന്നിധിയിൽ തകർന്ന ഒരു മനസ്സ്, അതിലാണ് ദൈവം പ്രസാദിക്കുന്നത്. 40-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഹനനയാഗവും ഹോമയാഗവും നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നിനക്ക് അർപ്പിക്കുമായിരുന്നു. അതിന് ദൈവത്തിൽ അത് പ്രസാദിക്കുന്നില്ല. അതല്ല, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് ഇതാ ഞാൻ വരുന്ന പുസ്തകത്തിലുള്ള എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരവസ്ഥ, അതാണ് ദൈവത്തോട് മാത്രമല്ല മനുഷ്യനോടും വേണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 23-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് സഹോദരനോട് നിരന്നിട്ട് മതിയെന്ന ആരാധന. ആരാധന നല്ലതാണ്, പക്ഷേ ആരാധിക്കുന്നതിന് മുമ്പേ തന്നെ എന്ത് ചെയ്തിരിക്കണം? സഹോദരനോട് നിരപ്പ് പ്രാപിച്ചിരിക്കണം. അപ്പോൾ തന്നെ നമസ്കരിക്കുന്നവർ എങ്ങനെയുള്ളവരായിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ ഈ വാക്കുകളാണ് എനിക്ക് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, God is more concerned about your life. നിങ്ങളുടെ ശുശ്രൂഷയേക്കാൾ വലുത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ ആരാധനയേക്കാൾ വലുത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ ദാനത്തേക്കാൾ വലുത് നിങ്ങളുടെ ജീവിതമാണ്. നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റുമെന്ന്. ഇല്ല പ്രിയമുള്ളവരെ, കൊടുക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്.
റോമാലേഖനം 12-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ പറയുന്നതാണ്, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നതെന്തെന്നാൽ നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അതാണ് ദൈവത്തിന്റെ പ്രസാദമുള്ള കാര്യം. അതാണ് യഥാർത്ഥത്തിലുള്ള യാഗം. അതാണ് ആത്മാവിലുള്ള ആരാധന. നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പി. യാഗമാണ് ആരാധന. യാഗമർപ്പിക്കുന്നതാണ് ആരാധന. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം നമ്മൾ വായിച്ചു. മകനെ യാഗമർപ്പിക്കാൻ അബ്രഹാം പോകുമ്പോൾ ബാല്യക്കാരോട് പറയുന്ന വാക്കെന്താണ്? നിങ്ങളിവിടെ ഇരിക്കുക, ഞാനും ബാലനും ചെന്ന് ആരാധന കഴിഞ്ഞ് മടങ്ങി വരാം. എന്തിനു പോവുകയാണ്? മകനെ യാഗമർപ്പിക്കാൻ പോകുകയാണ്. യാഗമാണ് ആരാധന. എന്ത് യാഗം? മൃഗബലിയല്ല. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഇന്ന് രാത്രി ദൈവം നമ്മളിന്ന് പറയുന്നതാണ്, എനിക്ക് വേണ്ടത് നിന്റെ എന്തെങ്കിലും കാര്യങ്ങളല്ല, എനിക്ക് നിന്നെയാ വേണ്ടേ. I need you. സമർപ്പണം എന്നുള്ള എൻ്റെ മെസ്സേജിനകത്ത് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. കർത്താവ് പറയാ, കുഞ്ഞെ, നീ പാപിയായിരുന്ന സമയത്ത് നിന്നെ വീണ്ടെടുക്കാൻ വേണ്ടി എൻ്റെ ശരീരം ഞാൻ നിനക്ക് തന്നു. I have given my body to you. It was broken for you. ഞാൻ തിരിച്ചൊരു കാര്യം ആവശ്യപ്പെടുക, നിന്റെ ശരീരത്തെ നീ എനിക്കിതാ. അതാണ് ആരാധന. കർത്താവ് അവൻ്റെ ശരീരത്തെ എനിക്ക് തന്നു, അവൻ്റെ ജീവനെ എനിക്ക് തന്നു. Isn't it? God has given his life for me. He died for me. അവൻ എനിക്ക് വേണ്ടി മരിച്ചു, അവൻ്റെ ജീവനെ എനിക്ക് തന്നു. ദൈവം തൻ്റെ സ്വന്തം പുത്രനെ എനിക്ക് തന്നു. അവൻ്റെ ശരീരം തകർക്കപ്പെട്ടു, അവൻ്റെ ജീവൻ എനിക്ക് വേണ്ടി തന്നു. തിരിച്ച് കർത്താവ് ആവശ്യപ്പെടുന്നത് കുറച്ച് കാശ് തരാനല്ല. തിരിച്ച് കർത്താവ് ആവശ്യപ്പെടുന്നത് നീ കുറച്ച് ആരാധിക്കാനല്ല. തിരിച്ച് കർത്താവ് ആവശ്യപ്പെടുന്നത് ഒറ്റ കാര്യമാ, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. യാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ശരീരത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. യാഗമാക്കുന്നത് വരെ എനിക്ക് ജീവിക്കാം. യാഗമായാൽ ഞാൻ മരിച്ചു. ഞാൻ എന്നെ തന്നെ ഡിനൈ ചെയ്തു. I have died. And when I die, Jesus will start living in me. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അതാണ് ശരീരത്തെ യാഗമായി അർപ്പിക്കുന്നത്. എൻ്റെ ശരീരത്തിൽ ഇപ്പൊ ജീവിക്കുന്നത് ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അവനാ ജീവിക്കുന്നത്, ഞാനല്ല ജീവിക്കുന്നത്. അതാണ് യാഗം, അതാണ് ആരാധന. ഹല്ലേലൂയ. അത് നടക്കണമെങ്കിൽ നമ്മുടെ ആത്മാവ് സജീവമായിരിക്കണം. കാര്യം, എൻ്റെ ശരീരത്തിൽ യേശു ജീവിക്കണമെങ്കിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എൻ്റെ ആത്മാവ് അവൻ്റെ ആത്മാവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആകുമ്പോഴേ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കത്തുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? എൻ്റെ ആത്മാവ് ഞാൻ സജീവമായി സൂക്ഷിക്കണം. എൻ്റെ ആത്മാവ് സജീവമായിരിക്കണം. ഹല്ലേലൂയ. അപ്പോൾ യേശു കർത്താവിന് ജീവിക്കാൻ തുടങ്ങും. അതിന് സഹായിക്കാൻ അവൻ തൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയിരിക്കുന്നത്. The biggest gift is Jesus Christ and the Holy Spirit and eternal life. Hallelujah. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണം എന്ന് പിതാവ് ഇച്ഛിക്കുന്നു. അവൻ എന്നെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്.
എൻ്റെ ശരീരത്തെക്കുറിച്ച് അവനൊരു പ്രതീക്ഷയുണ്ട്. എൻ്റെ ലൈഫിനെ കുറിച്ച് അവനൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ എന്നെ തന്നെ യാഗമാക്കി അവന് സമർപ്പിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് രാത്രി നമുക്കതിന് കഴിയുമോ? സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്ന നാഴിക. True worshippers. നമ്മളോട് തന്നെ ചോദിക്കാം, am I a true worshipper? ഞാൻ ഒരു സത്യാരാധനക്കാരനാണോ, അതോ ഞാനൊരു സ്യൂഡോ വർഷിപ്പറാണോ? ഞാൻ പാഴ് വർഷിപ്പാണോ നടക്കുന്നത്? ശരീരത്തിലെ ആരാധനയല്ല, കൈയടിച്ച് പൊട്ടിക്കുന്നതല്ല, എൻ്റെ ദേഹിയിലെ ആരാധനയുമല്ല, ശരീരത്തിലെ ആരാധനയല്ല, ദേഹിയിലെ ആരാധനയുമല്ല, അതൊന്നുമല്ല ദൈവത്തിന് പ്രസാദം. എന്താണ്? ആത്മാവിലും അവൻ പ്രതീക്ഷിക്കുന്നത് ആത്മാവിലും സത്യത്തിലും അവനെ നമസ്കരിക്കണം. കാരണം ദൈവം ആത്മാവാണ്. സൃഷ്ടിയിങ്കൽ ദൈവത്തിന്റെ ആത്മാവും എൻ്റെ ആത്മാവും തമ്മിൽ നല്ല പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, സംസർഗമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ദൈവം പറയുന്നതൊക്കെ കേൾക്കാമായിരുന്നു, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ പാപം ചെയ്തപ്പോൾ അത് നഷ്ടപ്പെട്ടു. അതിക്രമങ്ങളാലും പാപങ്ങളാലും എൻ്റെ ആത്മാവ് മരിച്ചുപോയി. പക്ഷേ യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്ന് അവൻ്റെ മരണം കൊണ്ട് എൻ്റെ ആത്മാവിനെ വീണ്ടും ജീവിപ്പിച്ചു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന എന്നെ അവൻ ഉയിർപ്പിച്ചു. വീണ്ടും ജനനത്തിൽ വീണ്ടും എൻ്റെ ആത്മാവ് സജീവമായി. ഞാൻ ആത്മാവിൽ ജനിച്ചു. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആത്മാവിൽ അവനെ അറിയാം. എൻ്റെ ആത്മാവ് സജീവമാണ്. വീണ്ടും ജനിക്കാത്ത ഒരു വ്യക്തിയിൽ ആത്മാവ് സജീവമല്ല. അവന് മറ്റ് തൃഷ്ണകളെ ഉള്ളൂ. അവന് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളുണ്ട്, അവന് വിശപ്പുണ്ട്, അവന് ദാഹമുണ്ട്, അവന് തണുപ്പുണ്ട്, അവന് ചൂടുണ്ട്. അതൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ മതി. അവൻ്റെ ദേഹിയ സജീവമാണ്. ആ ദേഹിക്ക് ഒത്തിരി ഒത്തിരി ആവശ്യങ്ങളുണ്ട്. അതിനെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ കുറേ എൻ്റർടൈൻമെൻറ്റും കുറച്ച് പാട്ടും കുറച്ച് നോളജും മറ്റുള്ള കാര്യങ്ങളൊക്കെ മതി. കുറച്ചുകൂടെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ദേഹിയിലുള്ള എൻ്റെ റിലീജിയസ് ഏർജസ് ഉണ്ട്, മതപരമായ എൻ്റെ ആഗ്രഹങ്ങളുണ്ട്, ആരാധനിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ മതം മതി. എന്നാൽ എൻ്റെ ആത്മാവ് മതത്തിൻ്റെ ചടങ്ങുകളെ അല്ല മോഹിക്കുന്നത്. എൻ്റെ ആത്മാവ് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് മോഹിക്കുന്നത്. എന്താണ്? ജീവനുള്ള ദൈവത്തിനായി. ഹല്ലേലൂയ. ജീവനുള്ള ദൈവത്തിനായി തന്നെ എൻ്റെ ആത്മാവ് മോഹിക്കുന്നു. അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഭൂമിയിലുള്ള ഒന്നുകൊണ്ടും കഴിയില്ല. ഈ പ്രവാചകൻ ആര് വന്ന് പറഞ്ഞ് എനിക്ക് കാറ് കിട്ടിയാലോ, വീട് കിട്ടിയാലോ, എനിക്ക് ധനം കിട്ടിയാലോ, ജോലി കിട്ടിയാലോ, എന്നെ ഇവിടുത്തെ പ്രധാനമന്ത്രിയാക്കിയാലോ ഒന്നും എൻ്റെ ആത്മാവ് സാറ്റിസ്ഫൈഡ് ആകത്തില്ല. സഭയുടെ പ്രസിഡന്റ് ആയാൽ ആത്മാവ് സാറ്റിസ്ഫൈഡ് ആകത്തില്ല. കസേര കിട്ടിയാൽ ആത്മാവ് സാറ്റിസ്ഫൈഡ് ആകത്തില്ല. ആളുകളെല്ലാം എന്നെ പൊക്കിക്കൊണ്ട് നടന്നാൽ, എന്റെ ഫ്ലെക്സ് അടിച്ചു വെച്ചാൽ, എന്റെ കട്ടൗട്ട് വെച്ചാൽ എൻ്റെ ആത്മാവ് സാറ്റിസ്ഫൈഡ് ആകത്തില്ല. ദേഹി സാറ്റിസ്ഫൈഡ് ആകും. എൻ്റെ കട്ടൗട്ട് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. എന്നാന്നറിയാമോ? എൻ്റെ ദേഹിയില, എൻ്റെ ആത്മാവിലല്ല.
കാര്യം എൻ്റെ ആത്മാവ് കട്ടൗട്ട് കൊണ്ട് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നതല്ല, എൻ്റെ ആത്മാവ് ആൾക്കൂട്ടം കൊണ്ട് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നതല്ല. എൻ്റെ ആത്മാവ് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയേ കാംക്ഷിക്കുന്നുള്ളൂ. ദൈവമേ, ജീവനുള്ള ദൈവമേ, നിനക്കായി ഞാൻ കാംക്ഷിക്കുന്നു. ഇന്ന് രാത്രിയിൽ എൻ്റെ ആത്മാവിൻ്റെ ദാഹം ഒന്ന് തിരിച്ചറിയാൻ പറ്റുമോ? ദൈവത്തിന് വേണ്ടിയുള്ള മോഹം, ദൈവത്തിന് വേണ്ടിയുള്ള വലിയ ഒരു ക്രേവിങ്, അവന് വേണ്ടിയുള്ള ദാഹം. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമ്മുടെ ആത്മാവ് സജീവമാണോ അതോ അത് മരിച്ചിരിക്കുകയാണോ? ആത്മാവ് മരിച്ചിരിക്കുന്നു, ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ കഴിയുകയില്ല. ആത്മാവ് സജീവമാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ജീവനുള്ള ദൈവത്തിനായി വലിയ മോഹം ഉണ്ടാകും. അപ്പോഴേ എനിക്ക് ആത്മാവിൽ ആരാധിക്കാൻ പറ്റുകയുള്ളൂ. ആ മോഹം എന്നിൽ കൂടിയിട്ട്, കർത്താവിനോടുള്ള മോഹം കൂടിയിട്ട് അവനെ കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണം. അവനെ കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കുമ്പോൾ സ്നേഹം കൊണ്ട് ഞാനങ്ങ് നിറഞ്ഞിട്ട് ആ സ്നേഹത്തിന്റെ സൂപ്പർലെറ്റീവ് ആരാധന, അതാണ് ആത്മാവിലുള്ള ആരാധന. യേശുവിനെ ഉള്ളിൽ നിറയ്ക്കുന്നതാണ് ആത്മാവിലുള്ള ആരാധന. അല്ലാതെ എക്സ്റ്റസിയിൽ രണ്ട് പാട്ട് പാടുന്നതോ അന്യഭാഷ പറയുന്നതോ അല്ല ആത്മാവിലുള്ള ആരാധന. ആത്മാവിലുള്ള ആരാധന യേശുവിനെ ഉള്ളിലങ്ങോട്ട് നിറച്ചിട്ട് അവനെ സ്നേഹിച്ച് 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 അതിൻ്റെ പാരമ്യതയിൽ എത്തിച്ചേരുന്നതാണ് ആത്മാവിലുള്ള ആരാധന. അങ്ങനെയുള്ളവൻ്റെ സ്വഭാവം വ്യത്യാസമായിരിക്കും. അവൻ മറ്റുള്ളവരെ പോലെയല്ല. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവരായിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ഞാൻ ട്രാൻസ്ഫോംഡ് ആകുന്നത് ആത്മാവിൽ ദൈവത്തെ അറിയുമ്പോഴാണ്. ആത്മാവ് നടത്തുന്നവനെല്ലാം ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. എന്നെ നടത്തുന്നത് ആത്മാവാണോ? എനിക്ക് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആത്മാവുമായിട്ടുണ്ടോ? ഇന്ന് രാത്രി നമുക്കൊന്നുകൂടെ ചോദിക്കാം. കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം. ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കും. എല്ലാവരും ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ആത്മാവിൽ അവനെ ഒന്ന് അറിയാൻ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കാം. ഞാൻ എൻ്റെ ആത്മാവിൽ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ടോ? അതോ എൻ്റെ ദേഹിയിലാണോ ഞാൻ ഇത്രയും കാലം കിടന്ന് കളിച്ചതല്ല? എൻ്റെ ആരാധന പാഴാരാധനയായി പോയോ? ഈ സഭ എന്നെ മതത്തിലേക്കാണോ ആത്മാവിലേക്കാണോ നയിച്ചത്? മതത്തിലേക്കാണെങ്കിൽ എൻ്റെ ആരാധന പാഴായി പോയല്ലോ. ഇന്ന് രാത്രിയിൽ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല കർത്താവേ, ഞാൻ മോഹിക്കുന്നത് നിന്നെയാണ്, നിന്നെ മാത്രം. എൻ്റെ ആത്മാവിൽ നിന്നെ ഞാൻ അറിയുന്നു. എൻ്റെ ആത്മാവിൽ ഞാൻ നിന്നെ മോഹിക്കുന്നു കർത്താവേ. ജീവനുള്ള ദൈവത്തിനായി എൻ്റെ ആത്മാവ് കാംക്ഷിക്കുന്നു. നീ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ഉള്ളു നിന്നെ കൊണ്ട് നിറയട്ടെ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിറയട്ടെ. എത്ര പേര് പറയും? കരങ്ങളെ ഉയർത്തി ഒരു നിമിഷം നമുക്ക് സമർപ്പിച്ച് പറയാമോ? കർത്താവേ, എനിക്കൊരു നിറവ് ആവശ്യമുണ്ട്. അത് കർത്താവെ എന്റർടൈൻമെന്റ് കൊണ്ടുള്ള നിറവല്ല, എൻ്റെ ദേഹിയെ സ്വാധീനിക്കുന്ന മതത്തിൻ്റെ ചടങ്ങുകൾ കൊണ്ടുള്ള നിറവല്ല, റിലിജ്യൻ എനിക്ക് തന്നിരിക്കുന്ന ദേഹിയിലെ ആരാധനയല്ല, പ്രത്യുത ആത്മാവിലുള്ള ആരാധന. എൻ്റെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുവാൻ കർത്താവെ, നിന്റെ ആത്മാവും എൻ്റെ ആത്മാവും തമ്മിലൊരു പ്രോപ്പർ കമ്മ്യൂണിയൻ ഉണ്ടാകുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുകൃപ കൊണ്ട് എൻ്റെ ആത്മാവിനെ സജീവമായി സൂക്ഷിക്കണമേ കർത്താവേ. നിന്നോടുള്ള ബന്ധത്തിൽ സൂക്ഷിക്കണമേ കർത്താവേ. അതിൽ മറ്റൊന്നും നിറയുവാൻ ഇടയാക്കരുതേ. ദൈവകൃപ, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ നിറയുവാൻ, അന്തരാത്മാവിൽ എൻ്റെ എന്നെ എൻ്റെ അന്തരംഗത്തിൽ സത്യം കൊണ്ട് നിറയുവാൻ, സത്യമായ യേശു ക്രിസ്തുവിനെ കൊണ്ട് നിറയുവാൻ, സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ, സത്യത്തിൻ്റെ വചനമായ ദൈവവചനം കൊണ്ട് നിറയുവാൻ, അങ്ങനെ കർത്താവെ എൻ്റെ ആത്മാവ് സംതൃപ്തമാകുവാൻ നീ എന്നെ പഠിപ്പിക്കണമേ. ആ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നീ എനിക്ക് നൽകിയിരിക്കുന്നുവല്ലോ. സ്വാതന്ത്ര്യത്തോടെ എന്നാൽ ബഹുമാനത്തോടെ നിന്റെ സന്നിധിയിൽ ഓ ഹല്ലേലൂയ നിന്നെ ആരാധിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.